TRISSUR നടത്തറ പഞ്ചായത്തിലെ പട്ടികജാതി വനിതാ കൈത്തൊഴിൽ കേന്ദ്രം അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. പ്രവർത്തനം നിലച്ച കെട്ടിടവും പരിസരവും മാലിന്യ കൂമ്പാരമാക്കി മാറ്റിയിരിക്കുകയാണ് പഞ്ചായത്ത് അധികൃതർ. ഹരിത കർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൈത്തൊഴിൽ കേന്ദ്രത്തിൽ കുന്നുകൂടിയത് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സമീപവാസികളാണ്.
1999 പ്രദേശത്തെ പട്ടികജാതി വനിതകൾക്കായി നിർമ്മിച്ച മുളയത്തെ കൈത്തൊഴിൽ കേന്ദ്രമാണ് ഇന്ന് ഈ നിലയിൽ കാണുന്നത്. സ്ത്രീകളുടെ ഉന്നമനവും വരുമാനവും ലക്ഷ്യം വെച്ചായിരുന്നു പദ്ധതി ആരംഭിച്ചത്. 2003 വരെ പഞ്ചായത്ത് നേരിട്ട് നടത്തിയിരുന്ന കേന്ദ്രം പിന്നീട് കുടുംബശ്രീകൾക്ക് കരാറിന് കൊടുക്കുകയായിരുന്നു. പട്ടികജാതി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇടക്കാലത്ത് ഒരു തയ്യൽ യൂണിറ്റ് പ്രവർത്തിച്ചു വന്നിരുന്നു. പ്രദേശത്തെ 15ഓളം യുവതികൾ കേന്ദ്രത്തിൽ തൊഴിൽ പരിശീലനത്തിനായി എത്തി. എന്നാൽ പിന്നീട് ആ പ്രവർത്തനവും നിലച്ചു.
1999 അവസാന ഘട്ടത്തിലാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. പിന്നീട് ഒരു 3 വർഷത്തോളം തികച്ചത് പ്രവർത്തനം ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പിന്നെ ഇതിൻ്റെ പ്രവർത്തനം നിന്നുപോയി. നിന്ന് പോയതിന് ശേഷം പിന്നെ വർഷങ്ങളോളം ഇത് പ്രവർത്തനമൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടന്നു. അതിനുശേഷം 2019-20 കാലഘട്ടത്തിലാണ് വീണ്ടും ഒരു തയ്യൽ യൂണിറ്റിന് SC വിഭാഗത്തിനായിട്ടുള്ള തയ്യൽ യൂണിറ്റിന് വേണ്ടി കൊടുത്തു. അതിനുശേഷം പിന്നെ ഇതിൻ്റെ മറ്റ് കാര്യങ്ങളെന്താ ഉണ്ടായെന്ന് നമുക്കറിയില്ല. അവർ വാടക കൂട്ടി ചോദിച്ചു എന്നാണ് പറയുന്നത്. പഞ്ചായത്തിൻ്റെ ആളുകൾ വാടക ചോദിച്ചപ്പോൾ അതും ആ പദ്ധതിയും അവിടെ വെച്ച് നിന്നുപോയി. ഇപ്പം എൻ്റെ വൈഫൊക്കെ അന്നത്തെ കാലത്ത് 99-ലൊക്കെ വൈഫ് ഇവിടേക്ക് തയ്യൽ പഠിക്കാനായിട്ട് വന്നിരുന്ന ആളായിരുന്നു. അപ്പോൾ അന്നൊന്നും അത്ര ഒരു 15ഓ 20-ൻ്റെ അടുത്ത് താഴെ ആളുകളന്ന് മെമ്പർ ഇതിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇത് നിന്ന് പോയതിന് ശേഷം പിന്നെ ഇതിൻ്റെ ഒരു പ്രവർത്തനം നടന്നിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് ഇവർ ഈ വേസ്റ്റ് ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇതിപ്പോൾ ഇത് ഉപയോഗിച്ചിരിക്കുകയാണ് ഇവർ.
കരാറെടുത്ത പട്ടികജാതി കുടുംബശ്രീ യൂണിറ്റിനോട് LDF ഭരിക്കുന്ന പഞ്ചായത്ത് വാടകയും ആവശ്യപ്പെട്ടു. ഈ വർഷത്തെ കരാറിനായി അപേക്ഷിച്ചെങ്കിലും അത് പുതുക്കി നൽകിയിട്ടുമില്ല. കഴിഞ്ഞ 6 മാസമായാണ് ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ തുടങ്ങിയത്. ആദ്യം തന്നെ പ്രദേശവാസികൾ തടഞ്ഞെങ്കിലും പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് വേഗം മാറ്റുമെന്ന വാക്ക് നൽകുകയായിരുന്നു. എന്നാൽ പിന്നീട് തൊഴിൽ കേന്ദ്രം മാലിന്യ കൂമ്പാരമായി മാറി.
ഒരു പഞ്ചായത്തിൻ്റെ അധികാരികൾ വന്ന് ഇത് ഇടാനായിട്ട് ഇവർ നോക്കാൻ വന്നപ്പോൾ തന്നെ ഞാൻ അവരോട് പറഞ്ഞിരുന്നു, ഈ സാധനം ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് നിങ്ങൾ എടുക്കലുണ്ടാവില്ല, ലാസ്റ്റ് വലിയൊരു മാലിന്യ കൂമ്പാരമായിട്ട് ഇവിടെ മാറും. അപ്പോൾ ഇതുകൊണ്ട് ഈ സാധനം ഇവിടെ ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇതിട്ട് കഴിഞ്ഞാൽ ഒന്ന് തിരയാനുള്ളൊരു 2 ദിവസം മാത്രമേ ഇതിവിടെ കിടക്കുള്ളൂ, ആ 2 ദിവസം കഴിഞ്ഞാൽ അത് കയറ്റി പോവും എന്നാണ് പറഞ്ഞത്. ആ കയറ്റി പോവൽ ഒരു 2 മാസത്തോളം അങ്ങനെ ക്രമമായിട്ട് നടന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് വരെയും ഈ സാധനം ഇവിടെ ഒരു 6-7 മാസമായിട്ട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കൂടി കിടക്കുക തന്നെയാണ്, പോക്കില്ല, ഇവർ കയറ്റി കൊണ്ടുപോകണമില്ല. ആ അവസ്ഥയിലാണ് ഇപ്പോൾ കിടന്നുകൊണ്ടിരിക്കുന്നത്.
തൊട്ടടുത്ത് കുട്ടികളുടെ അംഗൻവാടിയുമുണ്ട്. കുട്ടികൾ പോകുന്ന റോഡിന് സമീപമാണ് കെട്ടിടമുള്ളത്. ഈ വേനൽക്കാലത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തീപിടിച്ചാലോ മഴക്കാലത്ത് കൊതുകുകൾ പെരുകിയാലോ അത് അനുഭവിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
നിലവിലെ പ്രശ്നങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് വേനൽക്കാലമാണ്. ഇപ്പോൾ വേനൽക്കാലത്ത് ഇത് പ്ലാസ്റ്റിക്, തുണി എന്നിവയാണ് വേസ്റ്റായിട്ട് ഇവരിവിടെ സംഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീ പിടിച്ച് അടുത്ത് വീടുകളുണ്ട്. അപ്പോൾ തീ പിടിക്കാം, നല്ല ചൂടാണ്. ഇപ്പോൾ വേനൽക്കാലത്തായി കഴിഞ്ഞാൽ നല്ല ചൂടാണ്. തീ പിടിച്ച് നാശനഷ്ടങ്ങളുണ്ടാവും. അതുപോലെ ഇത് കഴിഞ്ഞാൽ ഇനി മഴക്കാലമാണ് വരുന്നത്, കൊതുകിൻ്റെ ശല്യം ഉണ്ടാവും. ഈ കൊതുക് മുട്ടയിട്ട് ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നം അറിയാമല്ലോ നമുക്ക്. സാംക്രമിക രോഗങ്ങൾ കാര്യങ്ങളൊക്കെ അടുത്തൊക്കെ കുട്ടികളും മുതിർന്നവരൊക്കെ ആയിട്ടുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണ്. അവിടെയാണ് ഇവിടെ ഈ വേസ്റ്റ് കൊടുത്ത് ഇങ്ങനെ ഡംപ് ചെയ്തിട്ട് ജനങ്ങൾക്ക് ഉപദ്രവമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് അനാസ്ഥ വെടിഞ്ഞ് എത്രയും വേഗം മാലിന്യം നീക്കം ചെയ്യണമെന്നും ജനോപകാരപ്രദമായി തൊഴിൽ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. janam, TRISSUR.